ബംഗ്ലാദേശ് പ്രധാനമന്ത്രി പദവി രാജിവെച്ച് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം പ്രാപിച്ചതോടെ ബംഗ്ലാദേശ് നാഥനില്ല കളരിയായി മാറിയിരിക്കുന്നു. ഒരു രാജ്യത്തും കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം പ്രധാനമന്ത്രിയായി ബംഗ്ലാദേശ് അടക്കി ഭരിച്ചിരുന്ന ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതിയായ ഗണഭവനിൽ കടന്ന് കയ്യേറി അതടിച്ചു തകർത്ത് കൊള്ളയടിക്കുന്ന പ്രക്ഷോഭകാരികളുടെ ദൃശ്യങ്ങൾ വരെ ലോകമെമ്പാടും പ്രചരിക്കുകയാണ്. പ്രധാനമന്ത്രി രാജിവെച്ചാൽ സ്വാഭാവികമായും അടുത്ത പ്രധാനമന്ത്രിയാകുന്ന വ്യക്തിക്കാണ് ഔദ്യോഗിക വസതിയുടെ അവകാശം. എന്നാൽ അതിനവസരം നൽകാതെയാണ് ഹസീന വിരുദ്ധർ കൊള്ള അടിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ വളർത്തുമൃഗങ്ങൾ വരെ വസതിയിൽ നിന്ന് കടത്തിയിട്ടുണ്ട്. കൊള്ള മുതലുമായി സമരക്കാർ സമൂഹ മാധ്യമങ്ങളിലൂടെ നീങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഹസീനയുടെ ഔദ്യോഗിക വസതിയിലെ ബൾബുകളും ഫാനും കസേരയും മേശയും അടക്കം പ്രക്ഷോഭകാരികൾ സ്വന്തമാക്കി കഴിഞ്ഞു. ഔദ്യോഗിക വസതിയിലെ ചെടികളും അതിർത്തി കടന്നിട്ടുണ്ട്. ബംഗ്ലാവിനുള്ളിൽ കടന്ന് അവർ കട്ടിലിൽ വിശ്രമിക്കുന്നതിന്റെ ഫോട്ടോയും വീഡിയോയും പകർത്തി ആസ്വദിച്ചവരുമുണ്ട്. വിദ്യാർത്ഥി സംഘടനകളുടെ നിസ്സഹകരണ സമരം കലാപമായി ആളിക്കത്തിയതോടെയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി പദവിയിൽ നിന്നും ഷെയ്ഖ് ഹസീന രാജിവെച്ചത്. ജോലി സംവരണവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള സമരമായി മാറുകയായിരുന്നു. പിന്നാലെ രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന നിലവിൽ ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. രാജ്യത്തെ സിവിൽ സർവീസ് ജോലികൾക്കായുള്ള ക്വാട്ട സമ്പ്രദായത്തിൽ 1971-ലെ പാകിസ്ഥാനെതിരായ സ്വതന്ത്ര യുദ്ധത്തിൽ പങ്കെടുത്തവരുൾപ്പെടെയുള്ള പ്രത്യേക വിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്നത് പരിഷ്കരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് ബംഗ്ലാദേശിൽ പ്രതിഷേധം ആരംഭിച്ചത്. ആയിരക്കണക്കിന് പ്രതിഷേധക്കാരാണ് തെരുവിലിറങ്ങി അക്രമത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. സംഘർഷങ്ങൾ അടിച്ചമർത്താനായി വെടിവെപ്പടക്കമുള്ള മാർഗങ്ങളാണ് പോലീസ് സ്വീകരിച്ചു വരുന്നത്. എന്തായാലും പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ കൊട്ടാരം കൊള്ളയടിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
This is inside the Ganabhaban. You can see the situation, totally massacre, and people are going out from here. My